നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നഷ്ടപ്പെട്ട സിന്ദൂരത്തിന് ഭീകരരുടെ രക്തം കൊണ്ട് കണക്ക് തീർക്കുകയാണ് ഇന്ത്യയുടെ സിംഹക്കുട്ടികൾ. തിങ്കളാഴ്ച ശ്രീനഗറിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് പഹൽഗാം ആക്രമണത്തിന്റെ സൂത്രധാരനായ സുലൈമാൻ ഷാ എന്ന ഹാഷിം മൂസയും അബ്രാർ ഉർഫ് അബു ഹംസയും യാസിർ അലി എന്ന ഭീകരരുമാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രത്യേക സേന വധിച്ചത്. ഇവരിൽ നിന്ന് AK-47, US നിർമ്മിത M4 carbine റൈഫിളിൽ നിന്ന് പ്രയോഗിക്കാവുന്ന 17 ഗ്രനൈഡുകൾ, വെടിയുണ്ടകൾ നിറച്ച മാഗസിനുകൾ തുടങ്ങിയവ കണ്ടെടുത്തിട്ടുണ്ട്. സേനയുടെ വിലയിരുത്തലുകൾ പ്രകാരം കൊല്ലപ്പെട്ട ഭീകരർ മറ്റൊരു വലിയ ആക്രമണത്തിന് പദ്ധതിയിടുന്നവരായിരുന്നു. ശ്രീനഗറിലോ ടൂറിസം മേഖലകളിലോ ആക്രമണം നടത്താനായിരുന്നു അവരുടെ ലക്ഷ്യം. ഭീകരരുടെ അടുത്ത് നിന്നും ആയുധങ്ങളും മറ്റു കള്ളരേഖകളും പിടിച്ചെടുത്തതായി സേന അറിയിച്ചു. സംഹാരദേവനായ മഹാദേവന്റെ പേരിൽ തുടങ്ങിയ ഓപ്പറേഷനിൽ ഭീകരർ കണ്ടത് ഇന്ത്യൻ സൈനികരുടെ താണ്ഡവം തന്നെയാണ്. ഇന്ത്യൻ സൈന്യത്തിന് പുറമെ Central Reserve Police Force, CRPF, Jammu Kashmir Police എന്നിവയിൽ നിന്നുള്ള ടീമുകളും ഓപ്പറേഷൻ മഹാദേവനിൽ ഉൾപ്പെടുന്നു. ശ്രീനഗറിലെ ഹർവാൻ പ്രദേശത്തെ ഡാച്ചിഗ്രാം വനത്തിന്റെ മുകൾ ഭാഗത്ത് വിദേശ ഭീകരരുടെ നീക്കം ഇന്ത്യൻ സൈന്യം തടഞ്ഞതായി ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രാദേശിക നാടോടികളാണ് ഭീകരരുടെ സാന്നിധ്യത്തെപ്പറ്റി സൈന്യത്തിന് സൂചന നൽകിയത്. കഴിഞ്ഞ 14 ദിവസമായി ഇന്ത്യൻ സൈന്യം തീവ്രവാദികളുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിന്റെ മുൻ പാരാ കമാൻഡോ ആണ് മൂസ. സൈന്യത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയിൽ ചേർന്നതായി ഇന്റലിജൻസ് സ്രോതസ്സുകൾ പറയുന്നു. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് അന്വേഷകർ ചോദ്യം ചെയ്ത 14 കാശ്മീരി ഓവർഗ്രൗണ്ട് വർക്കർമാരിൽ ഒരാൾ വിവരങ്ങൾ നൽകിയപ്പോഴാണ് മൂസയുടെ SSGയുമായുള്ള പശ്ചാത്തലം പുറത്തുവന്നത്. കാശ്മീരിലെ LETയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി പാകിസ്ഥാൻ ആർമിയുടെ SSG മൂസയെ റിക്രൂട്ട് ചെയ്തതായി വിശ്വസിക്കപ്പെടുന്നു. അസാധാരണമല്ലാത്ത യുദ്ധങ്ങളിലും രഹസ്യ പ്രവർത്തനങ്ങളിലും മൂസ വിദഗ്ധനാണ്. മൂസയുടെ തലയ്ക്ക് സർക്കാർ 20 ലക്ഷം പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഈ മാസം ആദ്യം തന്നെ ഭീകരവാദികളുടെ ആശയവിനിമയത്തിന്റെ വിവരങ്ങൾ സുരക്ഷാ സേന പിടിച്ചെടുത്തിരുന്നു. നേരിട്ടും ഇലക്ട്രോണിക് നിരീക്ഷണത്തിലും ഭീകരവാദികളുടെ സന്ദേശങ്ങൾ പിടിച്ചെടുത്തതോടെ ഇവരുടെ നീക്കങ്ങൾ വ്യക്തമായി. ഭീകരവാദികൾ ഉപയോഗിച്ച ചൈനീസ് നിർമ്മിത ultra high frequency radio walkie talkie ഉപയോഗിച്ചുള്ള ആശയവിനിമയത്തെ പറ്റിയുള്ള വിവരങ്ങളാണ് സുരക്ഷാ സേനയ്ക്ക് ലഭിച്ചത്. സാധാരണ റേഡിയോ സന്ദേശങ്ങൾ പോലെ ഇവ ചോർത്തിയെടുക്കാനാകില്ല. ഇവ സന്ദേശങ്ങൾ എൻക്രിപ്റ്റഡ് ആയിട്ടാണ് ഒരു സിസ്റ്റത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോവുക. എന്നാൽ ഈ ഫ്രീക്വൻസിയിലുള്ള ആശയവിനിമയം നടന്നു എന്നതിന്റെ ഇലക്ട്രോണിക് മാപ്പിംഗ് കണ്ടെത്താനാകും. അങ്ങനെയാണ് ഭീകരവാദികൾ ദാജിഗാം വനമേഖലയിലുണ്ടെന്ന് കണ്ടെത്തിയത്. ഈ വിവരങ്ങൾ പിന്തുടർന്ന സുരക്ഷാ സേന ഭീകരവാദികൾ ലിസ്വാദിൽ മഹാദേവ കുന്നിന് സമീപം വനത്തിലൊളിച്ചുവെന്ന് വ്യക്തമായതോടെയാണ് ഓപ്പറേഷന് തുടക്കം കുറിച്ചത്. അതിനിടെ ഇന്നലെ പ്രതിരോധ മന്ത്രി rajnathsingh ലോക്സഭയിൽ ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ചുള്ള ചർച്ച ആരംഭിച്ചു. ഇന്ത്യയുടെ സൈനിക നടപടി ഒരു സമ്മർദ്ദത്തിനും വഴങ്ങിയല്ലെന്നും ആണവായുധങ്ങളുള്ള അയൽക്കാർക്കിടയിൽ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചു എന്നുള്ള US president Donald ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങൾ തള്ളിക്കളയുകയും ചെയ്തു. ലക്ഷ്യങ്ങൾ പൂർണ്ണമായും നേടിയെടുത്തതിനാലാണ് സായുധ സേന പാകിസ്ഥാനെതിരായ ആക്രമണം നിർത്തിയതെന്ന് അദ്ദേഹം അടിവരയിട്ടു.
india Pakistan വെടിനിർത്തൽ ചർച്ചകളിൽ US മധ്യസ്ഥത വഹിച്ചു എന്ന അവകാശവാദങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് ഏപ്രിൽ 22 മുതൽ ജൂൺ 17 വരെ പ്രധാനമന്ത്രി modi യും US president ട്രംപും തമ്മിൽ ഒരു ഫോൺ സംഭാഷണവും നടന്നിട്ടില്ലെന്ന് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ലോക്സഭയിലെ ചർച്ചയ്ക്കിടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിൽ asiacup ഇൽ പാകിസ്ഥാനുമായി ക്രിക്കറ്റ് മത്സരം കളിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ എതിർത്ത് owaisi രംഗത്തെത്തി. owaisi പറഞ്ഞതിങ്ങനെ: ബൈസാരനിൽ കൊല്ലപ്പെട്ടവരുടെയും കുടുംബാംഗങ്ങളോട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരം കാണാൻ ആവശ്യപ്പെടാൻ നിങ്ങളുടെ മനസാക്ഷി അനുവദിക്കുന്നുണ്ടോ? വെള്ളവും രക്തവും ഒരുമിച്ചൊഴുകില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ പാകിസ്ഥാന്റെ 80% വെള്ളവും നിർത്തുകയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. ഇനി നിങ്ങളൊരു ക്രിക്കറ്റ് മത്സരം കളിക്കുമോ? ഉത്തരവാദിത്തത്തിന്റെയും ഭീകരതയ്ക്കെതിരായ നടപടിയുടെയും ആവശ്യകത ഊന്നി പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചോദിച്ചു. എന്റെ മനസാക്ഷി എന്നെ ആ മത്സരം കാണാൻ അനുവദിക്കുന്നില്ല. ഇരകളുടെ കുടുംബങ്ങൾ നേരിടുന്ന വൈകാരിക സംഘർഷങ്ങൾ വിശദീകരിച്ചുകൊണ്ട് owaisi കൂട്ടിച്ചേർത്തു. ഞാൻ ഉത്തരവാദിത്തത്തോടെയാണിത് പറയുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിനും അതിന്റെ ISIക്കും അതിന്റെ ആഴക്കടലിലും ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഇന്ത്യ ദുർബലപ്പെടുത്തുക, owaisi വ്യക്തമാക്കി. പിന്നാലെ ചർച്ചയ്ക്കിടെ BJP MP Anurag Thakur Congress MPയും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. india രണ്ടര മുന്നണി യുദ്ധം നടത്തിയെന്നും പകുതി മുന്നണി രാഹുൽ അധിനിവേശ കോൺഗ്രസ് ആണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. india രണ്ടര മുന്നണികളിലാണ് പോരാടിയത്. എല്ലാവർക്കും രണ്ട് മുന്നണികളെ കുറിച്ച് അറിയാം. എന്നാൽ ഈ പകുതി മുന്നണിയിൽ രാഹുൽ അധീനതയിലുള്ള കോൺഗ്രസുമുണ്ട്, അനുരാഗ് താക്കൂർ പറഞ്ഞു. സോഷ്യൽ മീഡിയ നോക്കൂ, കഴിഞ്ഞ 2 മാസമായി രാഹുൽ അധീനതയിലുള്ള കോൺഗ്രസ് പ്രധാനമന്ത്രിക്കും ഇന്ത്യൻ സൈന്യത്തിനുമെതിരെ വെറുപ്പുളവാക്കുന്നതും അപമാനകരവുമായ കാർട്ടൂണുകൾ നിർമ്മിച്ചു. രാഹുൽ അധീനതയിലുള്ള കോൺഗ്രസ് കരസേനാ മേധാവിയെ വഴിയോര ഗുണ്ട എന്ന് വിളിച്ചു. rahulgandhi മുഴുവൻ രാജ്യത്തോടും ഇന്ത്യൻ സൈന്യത്തോടും മാപ്പ് പറയണം. കൂടാതെ rahulgandhi LOP അല്ലെന്നും വെറും LOB ആണെന്നും BJP MP Anurag Thakur പരിഹസിച്ചു. LOP എന്നാൽ ലീഡർ ഓഫ് ഓപ്പോസിഷൻ അഥവാ പ്രതിപക്ഷ നേതാവ്. പക്ഷെ rahulgandhi പ്രതിപക്ഷ നേതാവല്ല, അനുരാഗ് താക്കൂർ ലോക്സഭയിൽ അഭിപ്രായപ്പെട്ടു. rahulgandhi വെറും LOB ആണെന്ന അനുരാഗ് താക്കൂറിന്റെ അഭിപ്രായ പ്രകടനത്തോട് സംശയം പ്രകടിപ്പിച്ച് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ചോദിച്ചു, എന്താണ് ഈ LOB? ഉടൻ വിശദീകരണവുമായി അനുരാഗ് താക്കൂർ എത്തി. LOB എന്നാൽ ലീഡർ ഒപ്പോസിംഗ് ഭാരത്, അതായത് ഭാരതത്തെ എതിർക്കുന്ന നേതാവ്. ഈ രാജ്യത്തെ, ഈ സൈന്യത്തെ, ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയെ എതിർക്കുകയാണ് രാഹുൽ ഗാന്ധിയുടെ അജണ്ട, അനുരാഗ് താക്കൂർ വ്യക്തമാക്കി. News desk, Janmabhumi.